അനുജന്മാർ ഒരു സഹായം ചെയ്യണം, ദയവ് ചെയ്ത് ആ ബാരിക്കേഡിൽ ബലം പ്രയോഗിക്കരുത്.
ഓക്കെ,
വേടനെ ഞാൻ വീണ്ടും ഒന്ന് നിങ്ങൾ ഭംഗിയായി ഇവിടുന്ന് വിട്ടാൽ ഇനിയും കൊണ്ടുവരാം.
കേൾക്കൂട്ടാ, കേൾക്കൂ.
തോന്നി നമ്മള് നമ്മള് പറഞ്ഞ വാക്ക് പാലിക്കുന്നത് നിങ്ങൾക്കറിയാലോ.
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്നത് ഒരു എം എൽ എ ആണ്, ഒരു C P M M L A ആണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വേടനെ കുറിച്ചിട്ടാണ്. vedan ഇന്ന് വരുമെന്ന് ഞാൻ തൊട്ടു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. കുറച്ച് ദിവസം മുമ്പാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇന്ന് vedan കോന്നിയിൽ വരും, കോന്നിയിൽ പാട്ട് പാടുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ പറഞ്ഞ വാക്ക് ഞാനും കൂടി പാലിക്കുന്നു. അദ്ദേഹം വന്നിരിക്കുന്നു. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. പക്ഷെ ഇവിടെ എൻ്റെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ, എൻ്റെ ഏറ്റവും വലിയ സംശയം ഞാൻ പറയുന്നത്, vedan ചുമ്മാ വന്നതല്ല എന്നുകൂടി പറയേണ്ടി വരും. ഒരുപാട് കേസുകൾക്കിടയിലാണ് vedan ഇപ്പോൾ ആ കോന്നിയിൽ, അത് സർക്കാർ നടത്തുന്ന, നമ്മുടെ സി പി എം ഗവൺമെന്റിന്റെ ആ ഒരു ചുമതലയിൽ തന്നെ നടത്തപ്പെടുന്ന ഒരു പ്രോഗ്രാം, ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന ആ ഒരു പരിപാടിയിലേക്ക് വന്നത് നമ്മുടെ U Janeesh M L A വിളിച്ചു കൊണ്ടുവന്നതാണ്. അദ്ദേഹത്തെ വളരെ സത്യസന്ധമായി പറയുന്നു, ഞാൻ ഇനിയും വേണമെങ്കിൽ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരും, പക്ഷേ എന്റെ പൊന്നു അനുജന്മാര് ആ ഒരു ബാരിക്കേഡ് നിൽക്കുന്നു, മാറി നിൽക്കണം. ഞാൻ പറഞ്ഞ പറഞ്ഞ വാക്കാണ്, ഞാൻ അത് പാലിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നാണ് യു ജനീഷ് കുമാർ പറയുന്നത്. എന്റെ ഞാൻ മുമ്പ് പറഞ്ഞ എന്റെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്, എന്ത് ധൈര്യത്തിലാണിത് പറയുന്നത്? ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുന്നു, എന്ത് ധൈര്യത്തിലാണ് ഒരു എം എൽ എ, ഒരു സി പി എമ്മുകാരനായിട്ടുള്ള ഒരു എം എൽ എ എന്ത് ധൈര്യത്തിലാണ് ഒരുപാട് കേസുകൾപ്പെട്ട് എപ്പോഴാണ് കുടുങ്ങി അകത്തേക്ക് പോവുക എന്ന കൺഫ്യൂഷനുള്ള ആ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് എന്ത് ധൈര്യത്തിലാണ് ഈ ചെങ്ങാതി ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്? ഞാൻ പറയുന്നത്, vedan ഇപ്പോൾ വീണ്ടും വീണ്ടും പ്രസിദ്ധിയിലേക്ക് എത്തുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല, അവന്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്ന ഈ കേസുകൾ വേടനെ വീണ്ടും വീണ്ടും പ്രശസ്തിയിലേക്ക് എത്തിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. വേടന്റെ മുമ്പേ vedan പിന്നാലെ സംഘപരിവാർ ശക്തികളുണ്ട്, ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെയായാലും ഇത് സംഘപരിവാർ ശക്തികളെല്ലാം ഇറക്കി വിട്ട കോലങ്ങളാണോ vedan പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത്? അവരാണോ ഈ കേസുകളുമായിട്ട് ഒപ്പം കൂടിയിരിക്കുന്നത്? വലിയ സംശയങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും എന്നെപ്പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത്, വേടനെതിരെ ഒരു കേസ് കൊടുത്തത് മുൻ കാമുകിയാണ്. വേടനെതിരെ വീണ്ടും രണ്ട് കേസുകൾ, രണ്ടുപേർ ഒരുമിച്ച് വന്ന് കേസ് കൊടുത്തത് രണ്ട് വിദ്യാർത്ഥികളാണ്. അതും നമ്മുടെ കേരള അതിർത്തി കടന്നു വന്ന വിദ്യാർത്ഥികളാണ്. അതും വേടന്റെ പാട്ടിറങ്ങി വളരെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം മാത്രം വേടനെതിരെ വേടനെ കാണാൻ വേണ്ടി വന്ന ആളുകളാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല. അന്ന് vedan സ്വന്തമായിട്ട് പുരയിടം പോലും ഇല്ലാത്ത മനുഷ്യന്, ഇപ്പോഴും ഇല്ല കേട്ടോ. പക്ഷേ അന്ന് vedan ഇവരെ ഒരു ഫ്ലാറ്റിൽ കൊണ്ടുപോയിട്ട്, അതും നമ്മുടെ കൊച്ചിയിലെ വില കൂടിയ ഏതൊരു ഫ്ലാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് എന്തായാലും അസംഭവ്യമെന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതിനു മുമ്പ് ഒരു ഡോക്ടർ ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത് അസംഭവ്യമല്ല. vedan പറയുന്നത് പറയുന്നത് ഞാൻ ആ ഒരു കേസിനെ അംഗീകരിക്കുന്നു, ഞാൻ അവരുമായിട്ട് പ്രണയത്തിലായിട്ടുണ്ട്, ഞാൻ അവരുമായിട്ട് ലൈംഗികമായിട്ട് ഇടപെട്ടിട്ടുണ്ട്.
അത് ഞങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട് എന്ന് തന്നെ vedan പറയുന്നു. പക്ഷേ മൂന്ന് വർഷത്തെ ബന്ധത്തിന് ശേഷമാണ് vedan അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് ആ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോയാൽ ഡോക്ടർക്ക് ഡോക്ടറുടെ ജോലിയും വേടന് വേടന്റെ ജോലിയും മാന്യമര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ട് vedan പിൻവാങ്ങുന്നു. അതൊരു ടോക്സിക് റിലേഷൻ ആണ് എന്ന് അവർ തിരിച്ചറിയുന്നു. അവരവരുടെ ആ ഒരു യാഥാർത്ഥ്യങ്ങളിലേക്ക്, അവരവരുടെ കലയെ പ്രോത്സാഹിപ്പിക്കുന്ന, ഡോക്ടർക്ക് ഡോക്ടറുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ചികിത്സയും മറ്റൊക്കെ ഏറ്റവും ഭംഗിയായി നടത്തണമെങ്കിൽ അവരത് അവരായിട്ട് തന്നെ മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതിനാൽ അവർ രണ്ടുപേർ വേറെ പിരിയുന്നു എന്നുള്ളതാണ്. കോടതി ചോദിച്ചത് അത് തന്നെയാണ്. പ്രണയിക്കുന്ന സമയത്ത് നടക്കുന്ന ലൈംഗിക ബന്ധം എങ്ങനെയാണ് ബലാത്സംഗമായി മാറുന്നത് എന്നാണ് കോടതി മുന്നോട്ട് വെച്ച ചോദ്യം. ഒന്നുകൂടി പറഞ്ഞിരുന്നു, ഈ ഒരു വിചാരണ കഴിയുന്നത് വരെ ഒരു കാരണവശാലും vedan അറസ്റ്റ് ചെയ്തു പോകരുത്. നോക്കൂ, ഈ ഒരു വീഡിയോസിലൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്, വേടന്റെ ഇത്തരം വീഡിയോസിലൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത് വേടനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വേടനെ ഒരു പ്രശ്നവുമില്ല, വേടനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴവിടെ പോലീസുകാർ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. Jenish Kumar M L A ബാക്കി എന്തൊക്കെ പറയുന്നു കേൾക്കേണ്ടതല്ലേ?
അനുജന്മാർ ഒരു സഹായം ചെയ്യണം. ദയവ് ചെയ്ത് ആ ബാരിക്കേഡിൽ ബലം പ്രയോഗിക്കരുത്. വേടനെ ഞാൻ വീണ്ടും ഇന്ന് നിങ്ങൾ ഭംഗിയായി ഇവിടുന്ന് വിട്ടാൽ ഇനിയും കൊണ്ടുവരാം. തോന്നി നമ്മള് നമ്മള് പറഞ്ഞ വാക്ക് പാലിക്കുന്നത് നിങ്ങൾക്കറിയാലോ, അല്ലേ? അപ്പോ നമുക്ക് വീണ്ടും കൊണ്ടുവരണം. അപ്പൊ എല്ലാവരും സ്വയം വളണ്ടിയർമാരായി സഹായിക്കണം, സഹായിക്കണം എല്ലാവരും. നമുക്ക് പോലീസിന്റെ ഫോഴ്സ് ഇവിടെ ഉപയോഗിക്കാനൊന്നും ഒരു താല്പര്യവുമില്ല.
എന്തായാലും അദ്ദേഹം വളരെ വൃത്തിയായിട്ട് പറയുന്നു. കാരണം വേടന്റെ പ്രോഗ്രാമുകൾ അങ്ങനെയാണ്. പോലീസിനെ ഫോഴ്സ് ഇവിടെ ഉപയോഗിക്കുക, നിങ്ങളെ തല്ലിച്ചതയ്ക്കുക, നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കുക, നിങ്ങൾ സ്വയം ഒരു വോളണ്ടിയറായിട്ട് നിൽക്കുകയും വേടന്റെ പ്രോഗ്രാം ഏറ്റവും ഗംഭീരമായിട്ട് ആസ്വദിക്കുകയും ചെയ്യണമെന്ന് Jenish Kumar M L A വളരെ മാന്യമായിട്ട് തന്നെ സ്നേഹിക്കുന്നവരോട്, തനിക്ക് വോട്ട് ചെയ്തവരോട് പറഞ്ഞ ആ ഒരു വാഗ്ദാനത്തിന്റെ പേരിൽ വേടനെ കൊണ്ടുവന്നിരിക്കുന്നു. vedan എവിടെയായിരുന്നു ഇത്ര കാലം എന്നാണ് ഇപ്പോൾ പല ആൾക്കാരുടെയും സംശയം. vedan എവിടെയായിരുന്നു? ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് വേടന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഫോട്ടോ പുറത്തു വന്നത്. അത് കാമുകിയോട് കൂടിയിട്ട് vedan തന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രമാണ്. അങ്ങനെയാണെങ്കിൽ vedan ഒളിച്ചു നിന്നിട്ടില്ല. പോലീസിനെല്ലാം കയ്യെത്തുന്ന ദൂരത്ത് തന്നെ vedan ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പോലീസുകാർക്ക് അറിയാമായിരുന്നു vedan എവിടെയുണ്ട് എന്ന്. പക്ഷേ അവനെ അറസ്റ്റ് ചെയ്യാനൊന്നും ആരും പോയില്ല. അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, അവന് വളരെ ഈസി ആയിട്ട് ഇറങ്ങിപ്പോരുമെന്ന് ഒരു പക്ഷെ പോലീസുകാർക്ക് തോന്നിയിരിക്കാം. എനിക്കിപ്പോ തോന്നുന്നത് സർക്കാർ തന്നെ വേടനോടൊപ്പമുണ്ടോ എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു പോസ്റ്റ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. കർമ്മ ന്യൂസിന്റെ ഭാഗമായിട്ടാണ് അങ്ങനത്തെ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. സർക്കാർ വേടനൊപ്പം എന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇപ്പോൾ അവർ അച്ചടിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വേദി, വേടന് വേദി ഒരുക്കാതെ കേരളത്തിന് എന്തോണം.
കോന്നിയിൽ വേടന്റെ കരിയാട്ടം, വേടന് വീണ്ടും വേദിയൊരുക്കിയ സർക്കാർ. പരിപാടി M L A K U Jenish കുമാറിന്റെ നേതൃത്വത്തിൽ എന്നാണ് നമ്മുടെ കർമ്മ ന്യൂസ് ചാനൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. vedan എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്ത് അകത്താക്കണമെന്ന് ആഗ്രഹിക്കുന്ന ടീമാണ്. പക്ഷേ ഈ സമയത്ത് വേടനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഞാനിത് അവസാനിപ്പിക്കുന്നില്ല. vedan ഇന്ന് സ്റ്റേജിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഒരല്പം വിശദീകരിച്ച് പറയണമെന്ന് എനിക്കുണ്ട്. അത് കേൾക്കാൻ കൂടി നിങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ, നിങ്ങളൊപ്പം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ, കഴിയുമെങ്കിൽ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി വെക്കുക, നിങ്ങളുടെ സഹൃദയർക്ക്, വേടന്റെ എതിരാളികൾക്ക് അയച്ചു കൊടുക്കുക. ബൈ.